പതിനെട്ട് ലക്ഷം അംഗങ്ങളുള്ള കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയാണ് സീറോ മലബാർ സഭയെന്നാണ് വെപ്പ്. ഈ സഭയുടെ ഇപ്പോഴത്തെ യഥാർത്ഥ പ്രശ്നം അസ്തിത്വ പ്രതിസന്ധിയാണ്. സഭയുടെ പിതാവ് പത്രോസ് ശ്ലീഹ ആണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ റോമക്കാർ കൊണ്ടുപോയി. ഇനി തോമസ് ലീഹയാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഓർത്തഡോക്സുകാർ കൊണ്ടുപോയി. മാർത്തോമക്കാരും കുറച്ച് ചെത്തിയെടുത്തു. പത്രോസ് ലീഹായെ പിടിച്ച് നടന്ന കേരളത്തിലെ പാത്രിയാർക്കീസുകാരും ഇപ്പോൾ അത് വിട്ട് തോമസ് ലീഹയെ പിടിച്ച് കുമ്പസാരിക്കുകയാണ്. തോമസ് ലീഹായിലേക്ക് പൂർണ്ണമായും മടങ്ങാനാണ് ഇപ്പോൾ സീറോ മലബാർ സഭയിലെ ബഹുഭൂരിപക്ഷം പേരും കൊതിക്കുന്നത്. അതിനാണ് പൗരസ്ത്യ സുറിയാനി പാരമ്പര്യവും ആരാധനാ രീതിയും വേണമെന്ന് ശഠിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഓർത്തഡോക്സ് പാത്രിയാർക്കീസുകാർ ഉപയോഗിക്കുന്ന തക്സ അതേപടി ഇങ്ങെടുത്താൽ ഈ സഭകൾക്ക് ലയിച്ച് ഒന്നാകാൻ അവസരം തെളിയുകയാണ്. പള്ളികളിലെ വിഗ്രഹങ്ങളും പ്രതിമകളും കൂടി പൊട്ടിച്ചു കളഞ്ഞാൽ മതി. സീറോ മലബാർ സഭയിൽ നിന്ന് അടുത്ത പൗരസ്ത്യ കാതോലിക്കായെ വാഴിക്കണം. ഇന്ത്യയുടെ പാത്രിയാർക്കീസ് എന്ന് പേരുമിടാം. ഇതൊക്കെ ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. മലങ്കര കത്തോലിക്ക, അതായത് റീത്തുകാർ എന്താ ചെയ്യുന്നത്? രണ്ട് വള്ളത്തിലല്ലേ കാല്. സീറോ മലബാറിൽ പ്രശ്നങ്ങൾ തീരണമെങ്കിൽ രണ്ടായി മാറുക. ജനാഭിമുഖം നടത്തുന്നവരെ അവരുടെ വഴിക്ക് വിടുക. ഏകീകൃതം വേണമെന്ന് പറയുന്നവരെ അവരുടെ വഴിക്ക് വിട്ടേക്കുക. രണ്ടും രണ്ട് റീത്തായി നിന്നാൽ കുഴപ്പമുണ്ടോ? കാര്യം തമാശയാണെങ്കിലും അതിലല്പം കാര്യമുണ്ട്. എറണാകുളത്തെ പ്രശ്നങ്ങൾ തീരണം. അത് ക്രൈസ്തവ സഭകൾക്ക് മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. എറണാകുളം ബസലിക്കയിൽ മാത്രമല്ല, രൂപതയിലെ പല പള്ളികളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതിങ്ങനെ തുടർന്നാൽ പള്ളികൾക്കകത്തും പുറത്തും പല അനിഷ്ട സംഭവങ്ങളും മാരക കുറ്റകൃത്യങ്ങളും ഉണ്ടാകാം. അങ്ങനെ ഉണ്ടാകുന്ന ഏത് കുറ്റത്തിനും ഒന്നാം പ്രതി മാർപ്പാപ്പയുടെ നടത്തിപ്പുകാരായ ബോസ്കോ പുത്തൂരായിരിക്കും. മെത്രാൻ നിയമാനുസൃതം ഒരു പ്രവൃത്തി ചെയ്യാൻ ഒരു അച്ഛനെ ഒരു ഇടവകയിൽ നിയമിക്കുന്നുവെങ്കിൽ ആ അച്ഛന് അതേപ്പറ്റി അറിവും അദ്ദേഹത്തിന്റെ പൂർണ്ണ സമ്മതവും ഉണ്ടായിരിക്കണം. എന്നാൽ പറയപ്പെടുന്ന ജോലി നിലവിലുള്ള നിയമം അനുസരിച്ച് ചെയ്യുകയില്ലെന്ന് പറഞ്ഞാൽ ആ ജോലിയിൽ നിയമിക്കാൻ മെത്രാന് അധികാരമില്ല. അത് മറികടന്ന് മെത്രാൻ ഒരു അച്ഛനെ വികാരിയായി നിയമിക്കുകയോ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ആരെയെങ്കിലും നിർത്തുകയോ ചെയ്താൽ അത് വിശ്വാസികളോട് ചെയ്യുന്ന വഞ്ചനയാണ്. അതുകൊണ്ട് വഞ്ചനാക്കുറ്റത്തിന് ആരെങ്കിലും നിയമ നടപടികൾ സ്വീകരിച്ചാൽ മെത്രാൻ കുറ്റക്കാരനാകാം. മാത്രവുമല്ല, ഇങ്ങനെ നിയമിക്കപ്പെടുന്ന ഇടവകയിലോ സ്ഥാപനത്തിലോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വഴക്ക് അല്ലെങ്കിൽ ഗൗരവമായ കുറ്റകൃത്യങ്ങൾ ഉണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്തം അധികാര ദുരുപയോഗം ചെയ്ത് നിയമനം നടത്തിയ മെത്രാനായിരിക്കും. ഇതൊരു പൊതു നിയമമാണ്. ഈ നിയമം അനുസരിക്കുകയില്ലെന്ന് ഒരു പോലീസുകാരൻ പറഞ്ഞാൽ അയാളെ നിയമപാലകനായി നിയമിക്കാൻ പറ്റുമോ? ഇല്ല. ഈ സാഹചര്യത്തിൽ മാർപ്പാപ്പയുടെ നടത്തിപ്പുകാരനായ മാർ ബോസ്കോ പുത്തൂർ എന്ത് ചെയ്യണം? ആദ്യമായി ചെയ്യേണ്ടത് ഇപ്പോഴുള്ള നിയമം അനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റില്ലെന്ന് പറയുന്ന ഓരോരുത്തരോടും അത് എഴുതി വാങ്ങുക. അതിനുശേഷം അങ്ങനെ എഴുതി നൽകുന്ന എല്ലാവർക്കും ഒരു വർഷത്തേക്ക് അവധി പ്രഖ്യാപിക്കുക. അതിന് തയ്യാറാകാത്തവരെ വികാരി സ്ഥാനത്ത് നിന്നും മാറ്റുക. ആ വിവരം അവരെ അറിയിക്കുക. അതിന് ഭയമുണ്ടെങ്കിൽ ആ കസേരയിൽ കടിച്ചു തൂങ്ങിയിരിക്കാതെ കഴിയുന്നതും വേഗം രാജിവെക്കുക.